ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ മുത്തശ്ശനെയും മുത്തശ്ശിയാണ് കാണിക്കുന്നത്. രണ്ടുപേരും ആകെ ടെൻഷനായിട്ടിരിക്കുക. ഈശ്വര, ഇത് തന്നെയാണോ മരുന്ന്? ഒരു സംശയമുണ്ടല്ലോ, എനിക്കാണെങ്കിൽ അങ്ങോട്ട് പിടിയും കിട്ടുന്നില്ല, ഞാൻ മറന്നും പോയി എന്നൊക്കെ പറയുക. അത് കേട്ടതും മോള് തന്നോട് പറഞ്ഞതല്ലേ? പറഞ്ഞതാണ്, പക്ഷേ ഇപ്പോഴായപ്പോഴേക്കും ഞാനത് മറന്നുപോയി. വയസ്സായില്ലേ, അതുകൊണ്ട് അത്രയ്ക്ക് ഓർമ്മയൊന്നും കിട്ടുന്നില്ലെന്നേ. സാരമില്ല, ഇദ്ദേഹം ഇപ്പോൾ ഇവിടെ ഇരിക്കെ, ഞാൻ മോനെ വിളിക്കാം എന്ന് പറഞ്ഞപ്പോഴേക്കും ആദർശ് വരുക. എന്താ, എന്ത് പറ്റി മുത്തശ്ശി? മോനെ, ഗുളികയിലൊരു സംശയം, മുത്തശ്ശന് കൊടുക്കുന്ന മരുന്ന് ഇത് തന്നെയാണോന്ന് മുത്തശ്ശിക്കൊരു സംശയം. അത് കേട്ടതും ഹാ മുത്തശ്ശി പേടിക്കാതെ, സംശയം ഉണ്ടെങ്കിൽ ആ ഗുളിക കൊടുക്കണ്ട. എന്നാ പിന്നെ മോനൊരു കാര്യം ചെയ്, നയനമോളെ ഒന്ന് വിളിക്കേ, എന്നിട്ട് നയനമോളോട് ചോദിക്കേ രാത്രി കൊടുക്കേണ്ട ഗുളിക ഏതാന്ന്. അപ്പോൾ എന്തായാലും മോള് പറഞ്ഞു തരുമല്ലോ. ശരി മുത്തശ്ശി, ഞാൻ ഇപ്പം തന്നെ വിളിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് ഫോണെടുത്ത് നയനയെ വിളിക്കുക. ആ ഹലോ, ആ എന്താ, എന്തു പറ്റി ആദർശേട്ടാ? അതെ, ഈ മുത്തശ്ശന് കൊടുക്കേണ്ട ഗുളിക ഏതാന്ന് മുത്തശ്ശി മറന്നുപോയിന്ന്. അതേതാന്ന് ചോദിച്ചു. അത് ഞാൻ മുത്തശ്ശിക്ക് പറഞ്ഞു കൊടുത്താണല്ലോ, അതാ പറഞ്ഞ മറന്നുപോയിന്ന്. അത് ഒരു ഓറഞ്ച് ഗുളികയും പിന്നെ ഒരു വെള്ള ഗുളികയും പിന്നെ ഒരു ഗുളികയും കൂടെ ഉണ്ട് ആദർശേട്ടാ എന്നൊക്കെ പറഞ്ഞ് നയന പറഞ്ഞു കൊടുക്കുക. അത് കേട്ടതും ആ എന്നാൽ ശരി നയനെ എന്നും പറഞ്ഞ് ആദർശ് ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം മുത്തശ്ശി, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ, ദേ നയനമോളില്ലാതെ ഈ വീട്ടിൽ ഒരു കാര്യവും നടക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാ. എനിക്കാണെങ്കിൽ അത്രയ്ക്ക് ഓർമ്മയൊന്നും കിട്ടുന്നില്ല. മോനെ ആദർശേ, എന്തായാലും മോളെ എത്രയും പെട്ടെന്ന് തന്നെ വരാൻ പറയണം. ഏയ് അതൊന്നും വേണ്ട മുത്തശ്ശി, അവൾ അവിടെ കുറച്ചു നേരം നിൽക്കാനല്ലേ പോയത്, പോയി നിന്നിട്ട് വരട്ടെ പാവം എന്നും പറഞ്ഞ് ആദർശ് അങ്ങ് പോവുക. അതേ, മോന് നല്ല ആഗ്രഹമുണ്ട് അവളെ നയനമോളെ ഇങ്ങോട്ട് വിളിക്കണമെന്ന്. പക്ഷെ ഈഗോ, വിളിക്കാനുള്ള മടി കൊണ്ടാ അവനത് ചെയ്യാത്തത്. അതെനിക്ക് മനസ്സിലായി. ഭാര്യമാരോട് ഈഗോ കാണിച്ചു വെച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ. എന്ത് ചെയ്യാനാ, അവനെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതെടുത്ത് മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ വസുന്ധരെ. ആ എന്തായാലും ആ ഈഗോ ഒക്കെ മാറ്റിയെടുക്കണം. മോളോട് മോനുള്ള ദേഷ്യമെല്ലാം മാറ്റി അവർ തമ്മിൽ സ്നേഹത്തിലാവണം എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശനും മുത്തശ്ശിയും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് ആദർശ് കട്ടിലിൽ ഇങ്ങനെ ചാരിയിരിക്കുകയാണ്. അപ്പോഴേക്കും നയന വരുന്നു. നയന വരുന്നത് കണ്ടതും ആദർശ് ഭയങ്കര സന്തോഷത്തോടെ, ഹാവൂ, ഇപ്പോഴെങ്കിലും നയനെ ഒന്ന് കാണാൻ പറ്റിയല്ലോ, സമാധാനായി എന്നും പറഞ്ഞ് ഇങ്ങനെ മനസ്സിലാലോചിക്കുക. എന്നിട്ട് നയനയെ നോക്കി ചിരിക്കുക. അപ്പം നയനയും ചിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും ആദർശിൻ്റെ മനസ്സ് പിന്നിൽ വന്ന് ഭയങ്കര ചിരി. എടാ പൊട്ടാ, അത് നയനയൊന്നുമല്ല, നിന്റെ ഭാര്യ ഇവിടെ വന്നിട്ടുമില്ല, അവളെ അവളുടെ വീട്ടിലാ, ഇത് നിന്റെ വെറും തോന്നലാ. അപ്പോൾ ആദർശ് തിരിഞ്ഞു നോക്കി. അതെ, അത് സത്യ, അത് വെറും തോന്നൽ മാത്രാ, നയന അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആദർശിൻ്റെ മനസ്സ് നിരാശയായി. എടാ, നിനക്ക് അവളോട് മനസ്സ് നിറയെ സ്നേഹമാ, എന്നിട്ടും ആ സ്നേഹം ഒന്ന് തുറന്നു പറയാൻ കഴിയാതെ നീ ഇങ്ങനെ വീർപ്പ് മുട്ടുന്നത് കാണുമ്പോൾ സത്യം പറഞ്ഞാ എനിക്ക് തന്നെ സഹതാപം തോന്നുക.
ആര് പറഞ്ഞു എനിക്ക് അവളോട് സ്നേഹമൊന്നുമില്ല? ഇതൊക്കെ നിന്റെ വെറും പറച്ചിലല്ലേ. നിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അവളോടുള്ള സ്നേഹം നിറഞ്ഞൊഴുകുക. അതൊന്ന് തുറന്നു പറയാൻ എന്തിനാടാ ഇത്ര ഈഗോ? എടാ, ഒരിക്കലും പെണ്ണ് വന്ന് ആണിനോട് ഇഷ്ടമാണെന്ന് പറയില്ല. എന്നിട്ടും പല പ്രാവശ്യം നയന നിന്നോട് പറഞ്ഞു അവൾക്ക് വേണ്ടത് നിന്റെ സ്നേഹമാണെന്ന്. അതുപോലും മനസ്സിൽ ഇല്ലാതെ നീ ഇങ്ങനെ അവളെ ഇട്ട് വിഷമിപ്പിക്കരുത്. എടാ, ഒരിക്കൽ നഷ്ടപ്പെട്ടു പോയാ പിന്നെ തിരിച്ചു കിട്ടാൻ പാടാ. അതുകൊണ്ട് ആ പ്രണയം അങ്ങ് തുറന്നു പറഞ്ഞ് ഒന്ന് താഴ്ന്നു കൊടുത്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അതുകൊണ്ട് അതൊന്ന് ചെയ്യ ആദർശേ എന്നും പറഞ്ഞ് ആ മനസ്സങ്ങ് മാഞ്ഞുപോയി. അത് മാഞ്ഞു പോയതും ആദർശ്, അതെ, എൻ്റെ മനസ്സ് പറഞ്ഞത് സത്യ. ഞാൻ അവളെ പ്രേമിക്കുന്നുണ്ടോ? ഉണ്ടോ? ഒരുപാട് ഒരുപാട് പ്രേമിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ അവളുടെ മനസ്സിലെ എന്നോടുള്ള പ്രണയം ഉണ്ടാവും. പിന്നെ അവളെന്താ അത് തുറന്നു പറയാത്തത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എഴുന്നേറ്റ് നടക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നയനയും നന്ദുനെയുമാണ്. രണ്ടുപേരും കിടക്കുക. അപ്പോഴേക്കും നന്ദുവിനെ കെട്ടിപ്പിടിച്ച് നയന കിടന്നിട്ട് ആലോചിക്കുക, ഈശ്വര, എൻ്റെ നന്ദന എന്താ പറ്റിയേ? ഞാൻ എപ്പോൾ വന്നാലും സന്തോഷത്തോടെ അവൾ ഇവിടെ നിൽക്കുന്നത്. പക്ഷെ ഇപ്രാവശ്യം അവൾക്ക് നല്ല സങ്കടമുണ്ട്. അവളുടെ സങ്കടം കാണാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, എൻ്റെ ഭഗവാനെ, എൻ്റെ മോൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് നീ മാറ്റി കൊടുക്കണേ. അവളുടെ വിഷമങ്ങൾ എന്തായാലും അതൊക്കെ മാറ്റണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം അപ്പോൾ നമ്മുടെ നയന അങ്ങനെ കിടക്കുന്ന സമയത്ത് പെട്ടെന്ന് നന്ദുവിൻ്റെ ഫോൺ അടിക്കുക. ഇതെന്താ ഈ പാതിരാത്രി ഇവളെ ആരാ വിളിക്കുന്നേ എന്നും പറഞ്ഞ് നയന ഫോൺ എടുത്ത് നോക്കിയപ്പോൾ അനിത. അനിതയോ? ഇങ്ങനെ ഒരു ഫ്രണ്ട് ഇവൾക്കുള്ള കാര്യം ഇവള് പറഞ്ഞിട്ടില്ലല്ലോ. അനിത എന്ന പേരുള്ള ആരും ഇവൾക്കില്ല ഫ്രണ്ടായിട്ട്, പിന്നെ ഇതാരായിരിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ നയന വീണ്ടും ഫോൺ അവിടെ വെച്ചു. വേണ്ട, എടുത്താൽ ശരിയാവില്ല എന്നും പറഞ്ഞ്, ആ എന്തായാലും ആദർശേട്ടനെ ഒന്ന് വിളിക്കാം, ഈ രാത്രി ഉറങ്ങിയോന്നറിയാൻ എന്നും പറഞ്ഞ് നയന ഫോണെടുത്ത് ആദർശിനെ വിളിക്കുക. ആ, അവൾ എന്നെ വിളിക്കുന്നുണ്ട്, അപ്പം ഞാനില്ലാതെ അവൾക്ക് ഉറക്കം വരുന്നില്ല എന്നാണ് അതിനർത്ഥം. എന്തായാലും കുറച്ച് ഗൗരവത്തോടെ സംസാരിക്കാം എന്നും പറഞ്ഞ് ആദർശ് ഫോണെടുത്തു. ഹലോ, എന്താ? അതെ, ഞാനാ നയന. ആ, എനിക്ക് മനസ്സിലായി. നീ എന്താ ഈ പാതിരാത്രി? ആദർശേട്ടൻ ഉറങ്ങിയോന്നറിയാൻ വേണ്ടി വിളിച്ചതാ. ഹാ, ഇത് നന്നായി. പാതിരാത്രി വിളിച്ചെഴുന്നേപ്പിച്ചിട്ട് ഉറങ്ങിയോന്ന് ചോദിക്കണോ? ആ, ഞാൻ നല്ല ഉറക്കത്തിലായിരുന്നു. അതൊക്കെ മനസ്സിലാവുന്നുണ്ട്. എന്താ നിനക്ക് ഉറക്കമൊന്നുമില്ലേ? എനിക്ക് ഉറക്കം വന്നില്ല ആദർശേട്ടാ. അതെന്താ ഉറക്കം വരാത്തത്? ഓ, ഇവിടെ കിടന്ന് കിടന്ന് ഇപ്പം അവിടെ കിടക്കുമ്പോൾ ഉറക്കം വന്നു കാണില്ല അല്ലേ എന്നും ആദർശ്. അങ്ങനെയൊന്നുമില്ല. ആ, എന്നാ ശരി, ഞാനിനി വിളിക്കുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് നയന ഫോൺ കട്ട് ചെയ്യുക. അപ്പോൾ ആദർശ്, ഷോ, ഞാൻ ചോദിച്ചത് ഇത്തിരി കടന്നു പോയോ? അവൾ ഫോൺ കട്ട് ചെയ്തല്ലോ. ആ, തിരിച്ച് വിളിക്കാം എന്നും പറഞ്ഞ് ആദർശ് ഫോൺ എടുത്തു. എന്നിട്ട് നയനെ വിളിച്ചു. എന്താ ആദർശേട്ടാ എന്നും ആകാംക്ഷയോടെ നയന ചോദിക്കുകയായിരുന്നു. അപ്പോഴേക്ക് ആദർശ്, അതെ, കൂടെ കൂടെ ഇങ്ങനെ വിളിക്കണ്ട, അത് പറയാൻ വേണ്ടി വിളിച്ചതാ. ഓ, അത് പറയാൻ വിളിക്കണമെന്നില്ല, ഞാൻ ഇനി വിളിക്കുന്നില്ല പോരെ എന്നും പറഞ്ഞ് നയന ഫോൺ കട്ട് ചെയ്തു. മോശടൻ എന്നും പറഞ്ഞുകൊണ്ട് നയന ഫോൺ അവിടെ വെച്ചിട്ട് പോയിരിക്കുക. ഇനി ആദർശേട്ടൻ ഉറങ്ങിയിട്ടില്ല. അതെ, അതാണ് സത്യം. ഞാനില്ലാതെ ആദർശേട്ടൻ ഉറക്കം വരുന്നില്ലേ?
എന്നും പറഞ്ഞ് വീട്ടിൽ അന്ന് നടന്ന സംഭവങ്ങളൊക്കെ ഓർത്തു നോക്കുക. മുല്ലപ്പൂ കൊണ്ടുവന്ന് ബെഡ് തലയണയുടെ അടിയിൽ വെച്ചപ്പോൾ ഇതെന്താ ഈ മുറിയിൽ മുല്ലപ്പൂവിൻ്റെ മണമെന്ന് നയന ചോദിച്ചപ്പോൾ അത് മുല്ലപ്പൂവിൻ്റെ അല്ല പാലപ്പൂവിൻ്റെയാണ്, ഈ മുറിയിലൊരു യക്ഷി കയറി കൂടിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞതും അപ്പോൾ നയന ആദർശിനെ വഴക്ക് പറഞ്ഞതൊക്കെ ആലോചിക്കുക. അതെ, ഇന്നത്തെ രാത്രി എനിക്ക് ഉറക്കം വരില്ല, ഒട്ടും ഉറക്കം വരില്ല, കാരണം അത്രയ്ക്ക് മനസ്സിൽ അവൾ നിറഞ്ഞു നിൽക്കുക എന്നും പറഞ്ഞ് ആദർശ് എഴുന്നേക്കുക. ഈ സമയം നയന വീണ്ടും ആദർശേട്ടൻ എന്നോട് സ്നേഹമുള്ളതുകൊണ്ടാണോ വിളിച്ചത്, ഇനി ഞാനില്ലാതെ ഉറക്കം വരുന്നില്ലേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കിടക്കുമ്പോൾ വീണ്ടും ആ കോള് വരികയാണ്. ഈശ്വര, ആ കുട്ടി വീണ്ടും വിളിക്കുന്നുണ്ടല്ലോ, ആരായിരിക്കും അനിത? ഇനി ഈ സമയത്ത് ഫോൺ എടുക്കണ്ട, നന്ദുവിൻ്റെ കോള് ഞാൻ എടുക്കുന്നത് ശരിയല്ല, അവൾക്ക് വന്ന കോള് അവൾ തന്നെ സംസാരിക്കേണ്ടത്. മോള് നല്ല ഉറക്കമാണ്, മോളെ ഇപ്പോൾ വിളിച്ചാലും മോളുടെ ഉറക്കം പോവും, അതുകൊണ്ട് വേണ്ട, നാളെ നേരം വെളുക്കുമ്പോൾ പറയാം എന്ന് പറഞ്ഞ് നയന ആ ഫോൺ അവിടെ വെച്ചിട്ട് കിടക്കുക. അപ്പോഴേക്കും അനി, ശ്ശേ ഇതെന്താ നന്ദു ഫോൺ എടുക്കാത്തെ എന്നും പറഞ്ഞ് ഫോൺ അവിടെ വെച്ചിട്ട് അനിയും ആകെ സങ്കടപ്പെട്ടിരിക്കുക. ഈ സമയം ആദർശ് താഴേക്ക് ഇറങ്ങി വരുന്നതുണ്ട്. കനക, ഇതെന്താ മോനെ ഉറക്കം വന്നില്ലേ? മോനെന്താ ഈ പാതിരാത്രി എഴുന്നേറ്റ് നടക്കുന്നേ? അത് പിന്നെ ഉറക്കം വരുന്നില്ല അമ്മേ. എന്താ ഉറക്കം വരുന്നില്ലേ? എന്നാ പിന്നെ നയനെ വിളിക്കാം. ഏയ് എന്തിന്? അല്ല മോളിവിടെ ഇല്ലാത്തോണ്ടാണോ മോനെ ഉറക്കം വരാത്തെന്ന് അറിയില്ലല്ലോ. അങ്ങനെയൊന്നും ഇല്ലമ്മേ, എനിക്ക് അങ്ങനെ കുഴപ്പമൊന്നുമില്ല, എനിക്ക് ഉറക്കം വരാത്തത് ബിസിനസ് കാര്യം ഓർത്തിട്ടാ. നുണ പറയുമല്ലേ മോനെ? ഇല്ലമ്മേ ഒരിക്കലുമില്ല എന്നും ആദർശ്. അത് കേട്ടത് മോൻ്റെ മനസ്സമ്മയ്ക്ക് മനസ്സിലാവും. അതെങ്ങനെയാ കല്യാണം കഴിയുന്നതിന് മുമ്പ് ചെറുപ്പക്കാർ അത്ര പെട്ടെന്നൊക്കെ ഉറങ്ങും, എന്നാൽ കല്യാണം കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് ഉറങ്ങുന്നത് എന്നെ സ്നേഹിക്കുന്നവൾ അടുത്തുള്ളപ്പോഴാ. മോനറിയോ, ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ള മോളാ നയനമോള്. ആർട്ട് ഗാലറിയിൽ പോയി രാപ്പകലില്ലാതെ അധ്വാനിക്കും. അവിടെ വെച്ച് ഞങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും മോള് ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. അങ്ങനെ ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ട് ഞങ്ങളുടെ കുടുംബം നോക്കിയത്. ആ മോൾക്ക് മോനെ പോലെ ഒരു ഭർത്താവിനെ കിട്ടിയത് ഞങ്ങളുടെ സന്തോഷമാണ്. പക്ഷേ അവിടെ മോന് അവളെ സ്നേഹിക്കാൻ കഴിയുന്നില്ല അല്ലേ? അതിൻ്റെയൊക്കെ കാരണം എന്താന്ന് എനിക്കറിയില്ല. പക്ഷെ മോൻ ഇത്രയും നാളായില്ലേ എൻ്റെ മോളെ കല്യാണം കഴിച്ചിട്ട്, എന്നിട്ട് ആരെങ്കിലും ഒരു വാക്ക് തെറ്റായിട്ട് എൻ്റെ മോളെക്കുറിച്ച് മോനോട് പറഞ്ഞിട്ടുണ്ടോ? ഒരിക്കലുമില്ല. വീട് വിട്ടാ കട, കട വിട്ടാ വീട് എന്നുള്ളൊരു ജീവിതമായിരുന്നു ഞാൻ എൻ്റെ മോളുടേത്. അങ്ങനെയുള്ളപ്പോൾ മോൾ ഒരിക്കലും മറ്റൊരു ചെറുപ്പക്കാരനെ കുറിച്ച് ചിന്തിച്ചിട്ടില്ല. കല്യാണം കഴിഞ്ഞതിന് ശേഷം മോനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ആ സ്നേഹം ഒന്ന് മോനും കൊടുത്തിരുന്നെങ്കിൽ മോള് പിന്നെ ഈ ലോകത്തൊന്നും ആയിരിക്കില്ല, സ്വർഗലോകത്തായിരിക്കും. അവൾ ഈ വീട് സ്വർഗം പോലെയാണ് കാണുന്നത്. ഈ സ്വർഗത്തിൽ ഒരാളെങ്കിലും മോളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാനുണ്ടായിരുന്നെങ്കിൽ അത് മോളുടെ ഭർത്താവായിരിക്കണമെന്ന് മോള് കുറേ ആഗ്രഹിക്കുന്നുണ്ട്. മോൻ പറ, മോളെ വിളിക്കാൻ പറഞ്ഞാൽ ഞാൻ ഇപ്പം തന്നെ മോളെ വിളിക്കാം. ഏയ് വേണ്ടമ്മേ, അവളവിടെ നിൽക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട് പോയതല്ലേ, പോയി നിന്നിട്ട് വരട്ടെ. ഇനി ഇങ്ങോട്ട് വിളിച്ച് അവളുടെ മനസ്സ് വിഷമിപ്പിക്കണ്ട. മോന് സങ്കടമാണെങ്കിൽ മോളെ ഇങ്ങോട്ട് വിളിക്കാം. സാധാരണ കല്യാണം കഴിഞ്ഞ് പോകുന്ന പെൺമക്കൾ വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ അത് അമ്മമാർക്ക് ചിലപ്പോൾ ഒരു ബാധ്യതയായിട്ടൊക്കെ കാണാം. എന്നാൽ എൻ്റെ നയനമോള് വീട്ടിലേക്ക് വരുന്നത് ഞങ്ങൾക്ക് സന്തോഷമാണ്. കാരണം എന്തെന്നറിയാമോ? ഒരുപാട് ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് മോളങ്ങോട്ട് വരുന്നത്. ഇവിടെ അത് വിലക്കാണല്ലോ. അതുകൊണ്ടാണ് മോളങ്ങോട്ട് ചെന്നപ്പോൾ മോളുടെ അച്ഛനും അനിയത്തിയും മോളവിടെ പിടിച്ചു നിർത്തിയത്. മോനതൊരു ബുദ്ധിമുട്ടാണെങ്കിൽ ഞാനിങ്ങോട്ട് മോളെ തിരിച്ചു വിളിക്കാം. ഏയ് വേണ്ടമ്മേ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ ഉറങ്ങിക്കോളാം. ഞാൻ കല്യാണത്തിന് മുമ്പ് ഇങ്ങനെ തന്നെയായിരുന്നു. ചില സമയത്ത് ഓഫീസ് കാര്യങ്ങളൊക്കെ കൂടുമ്പോൾ വർക്കുകളൊക്കെ ഒരുപാടാവുമ്പോഴത്തേക്കും ഉറങ്ങാൻ പറ്റില്ല. പിന്നെ നേരം വെളുക്കുമ്പോഴാണ് ഇത്തിരി നേരം കിടന്ന് ഉറങ്ങുന്നത്. ആ, ഇതെനിക്ക് ശീലമായി. അല്ല മോനെ, കല്യാണത്തിന് മുമ്പ് ഉറക്കം പോകുന്നത് വേറൊരു കാരണം, കല്യാണം കഴിഞ്ഞിട്ട് ഉറക്കം പോകുന്നത് വേറൊരു കാരണം. ഇതൊക്കെ അമ്മയ്ക്ക് ഊഹിക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനക ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ആദർശം, അതെ, എൻ്റെ മനസ്സിൽ നയനയോടുള്ള ഇഷ്ടം മുറുകി നിൽക്കുക. ഒരുപാട് ഒരുപാടാ. ആ ഇഷ്ടം കണ്ടില്ലെന്ന് നടിക്കാൻ എനിക്ക് പറ്റുന്നില്ലല്ലോ. എന്തായാലും അമ്മയോടുള്ള സ്നേഹം കൊണ്ടാണോ ഇങ്ങനെ പറ്റുന്നത്, ഇല്ല അമ്മയോടുള്ള പേടി കൊണ്ടാണോ? ഈശ്വര, ഞാൻ ഇനി എന്ത് ചെയ്യും? ഒരു ആകെ മൊത്തത്തിൽ ഒരു പ്രതിസന്ധിയിലായല്ലോ ഞാൻ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ആദർശ് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം നേരം വെളുത്തതും നന്ദുവിനെയാണ് കാണിക്കുന്നത്. നന്ദു എവിടെ പോകാനായിട്ട് ഇറങ്ങുക. അപ്പോഴേക്കും അനി വിളിച്ചിരിക്കുന്നത് നന്ദു കാണുക. ഈശ്വര, അനി കുറേ പ്രാവശ്യം വിളിച്ചിട്ടുണ്ടല്ലോ എന്നും പറഞ്ഞ് നോക്കുമ്പോഴേക്കും നയന, നന്ദു, ആ എന്താ ചേച്ചി, ഈ ആരാ ഈ അനിത? അത് കേട്ടതും നന്ദു ഞെട്ടി. എന്താ നന്ദു, അനിത ആരാ? ഞാൻ ആ പേര് പറഞ്ഞപ്പോൾ നീ എന്തിനാ ഞെട്ടിയത്? ഏയ് അനിത എൻ്റെ ഫ്രണ്ട് ചേച്ചി. ഇങ്ങനെ ഒരു ഫ്രണ്ടിനെ കുറിച്ച് നീ പറഞ്ഞതായിട്ട് എനിക്ക് അറിവില്ലല്ലോ. നിനക്കുള്ളതെല്ലാം ബോയ് ഫ്രണ്ട്സുകളാ. അങ്ങനെയുള്ളപ്പോൾ ഈ ഗേൾ എവിടെ നിന്ന് വന്നു? അത് കേട്ടതും അത് പിന്നെ ഞാൻ ഡെലിവറി വർക്കിന് പോയായിരുന്നല്ലോ, ഫുഡ് ഡെലിവറി. ആ സമയത്ത് കിട്ടിയ ഫ്രണ്ടാ ചേച്ചി. ഓ, എന്നിട്ടെന്താ ആ കുട്ടി പാതിരാത്രി വിളിക്കുന്നേ? നീ ഉറങ്ങി കുറേ നേരം കഴിഞ്ഞ് പാതിരാത്രി ആയപ്പോഴാ പെൺകുട്ടി വിളിച്ചത്. ഞാൻ ഫോൺ എടുത്തില്ല, പേടിച്ചായിരുന്നേ. ഇനിയിപ്പോൾ ആരാന്നറിയാതെ ഫോൺ എടുത്തിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ട് എടുത്തില്ലായിരുന്നു. ആ, എന്നിട്ട് അല്ല, ആ കുട്ടി എന്തിനാ നൈറ്റ് വിളിക്കുന്നേ? അത് പിന്നെ ചേച്ചി, അവൾക്ക് ഫുഡ് ഡെലിവറി നൈറ്റ് ആയിരിക്കും, അതുകൊണ്ട് അവൾ നൈറ്റ് വിളിച്ചത്. എന്നാ നമ്പറിലേക്കൊന്ന് വിളിച്ചേ. ഏയ് വേണ്ട ചേച്ചി, ഇപ്പം അവൾ ഉറങ്ങുമായിരിക്കും, എഴുന്നേൽക്കുമ്പോൾ 10-11 മണിയാവും. ആ ആണോ? അല്ല, ഈ പെൺകുട്ടികൾ എന്തിനാ നൈറ്റ് ഫുഡ് ഡെലിവറി ചെയ്യാൻ പോകുന്നേ? അവൾ ഒറ്റയ്ക്കല്ലേ ചേച്ചി, അവളുടെ കൂടെ ആണുങ്ങളും ഉണ്ടാവും, അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട, അവർ കൂടെ ഉള്ളതുകൊണ്ട് ധൈര്യമായിട്ട് പോകാമല്ലോ. ഓ അങ്ങനെയാണോ? ആ എന്നാ ശരി മോള് പോയിക്കോ. അല്ല മോള് പറയുന്നത് സത്യമാണല്ലോ അല്ലേ? സത്യ ചേച്ചി. എന്നാ ഈ അനിതയെ എനിക്കൊന്ന് പരിചയപ്പെടുത്തി തരണേ. പരിചയപ്പെടുത്തി തരാം ചേച്ചി എന്ന് പറഞ്ഞ് നന്ദു അങ്ങ് പോവുക. ഈ സമയം ഗോവിന്ദ് വരിക പാലും കൊണ്ട്. മോളെ എന്നാ പാല്, ഇതിൽ ചായ ഇട് മോളെ. ആ അച്ഛാ, ഞാൻ ചില കാര്യങ്ങൾ അച്ഛനോട് ചോദിക്കുക. അല്ല നന്ദു അവൾക്ക് നല്ല മാറ്റമുണ്ട്. ഞാനിവിടെ വന്നത് അവളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാ. പിന്നെ അവൾ ഇന്നലെ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് അനിത ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ അനിത എന്ന് പറഞ്ഞൊരു പെൺകുട്ടി വിളിച്ചു. ഈ അനിതയെക്കുറിച്ച് അച്ഛന് വല്ല അറിവുണ്ടോ? ഏയ് ഇല്ല മോളെ, ഇങ്ങനൊരു പേര് ഞാൻ കേട്ടിട്ട് പോലുമില്ല. ആ, എന്നാ ഇന്നലെ ആ കുട്ടി കുറേ നേരം വിളിച്ചു. ഞാനിപ്പോൾ അതിനെക്കുറിച്ച് അവളോട് ചോദിച്ചപ്പോൾ ഫുഡ് ഡെലിവറി ജോലിക്ക് പോയപ്പോൾ അവിടെ വെച്ച് പരിചയപ്പെട്ട കൂട്ടുകാരിയാന്നാ. ആ, അതൊന്നും എനിക്കറിയില്ല. പിന്നെ ഞാനിവിടെ വന്നത് അവളുടെ മനസ്സിലെ സങ്കടം എന്താണെന്നറിയാനും അവളുടെ വിഷമങ്ങൾ മനസ്സിലാക്കാനുമാ. പിന്നെ അച്ഛാ, അവൾക്ക് എന്തോ പ്രശ്നമുണ്ടെന്നുള്ള കാര്യം അമ്മയ്ക്ക് നന്നായിട്ടറിയാം. അത് അമ്മയുടെ മനസ്സിൽ നിന്നും ഞാൻ അമ്മ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നും മനസ്സിലാക്കുകയും ചെയ്തു. പക്ഷെ അമ്മ എന്നോട് എന്തോ കാര്യമായിട്ട് മറയ്ക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് ചോദിച്ചാൽ അമ്മ എന്നോട് പറയുന്നുമില്ല. അച്ഛന് ഇനി എല്ലാം അറിഞ്ഞിട്ടും അച്ഛനൊന്നും പറയാതെ നിൽക്കുവാണോ? എന്താ അച്ഛാ, എന്താണെങ്കിലും അച്ഛൻ എന്നോട് തുറന്നു പറ. നന്ദുവിന് വല്ല പ്രശ്നമുണ്ടോ? അവളുടെ പ്രശ്നം വല്ലതും അച്ഛനറിയാമോ? ഇനി അതെല്ലാം അറിഞ്ഞിട്ട് അച്ഛൻ എന്നോട് മറയ്ക്കുവാണോ? ഏയ് ഇല്ല മോളെ, എനിക്ക് അവൾ അതിനെക്കുറിച്ചൊന്നും അറിയില്ല. ഞാൻ ചോദിച്ചിട്ടും അവളൊന്നും പറഞ്ഞിട്ടില്ല. അല്ല അച്ഛാ, അമ്മയ്ക്ക് എന്തോ അറിയാം. അമ്മയോട് ഞാൻ ചോദിച്ചിട്ട് അമ്മ പറയുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ അച്ഛനോട് ചോദിച്ചത്. ഞാനൊരു കാര്യം പറയാം അച്ഛാ, ഞാൻ പണ്ടൊക്കെ ഇവിടെ വരുമ്പോൾ അവൾക്ക് നല്ല സന്തോഷമായിരുന്നു. എന്നെ കണ്ടു കഴിയുമ്പോൾ അവൾ തുള്ളിച്ചാടി ഭയങ്കര സന്തോഷത്തോടെ എന്നെ വിട്ട് എവിടെയും പോയിട്ടില്ല. പക്ഷേ ഇപ്പം അവൾക്ക് ആ പഴയ സന്തോഷമൊന്നുമില്ല. ഞാൻ വരുന്നതിലും അവൾക്ക് താല്പര്യമില്ലാത്ത പോലെയാണ് അവളിരിക്കുന്നത്. ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല മോളെ, ഇതൊക്കെ മോളുടെ വെറും തോന്നലാ. നന്ദുവിന് നീ വന്നതിൽ സന്തോഷം ഉണ്ടാവും. പക്ഷേ എന്തോ മനസ്സിൽ അവളുടെ വിഷമം അവളെ അലട്ടുന്നുണ്ട്. മോള് വേണം അവളെ പറഞ്ഞ് മനസ്സിലാക്കി തിരുത്തിയെടുക്കാൻ. മോൾ ഇവിടുന്ന് പോണതിന് മുമ്പ് നന്ദു എന്തായാലും സന്തോഷത്തോടെ വേണം ഇരിക്കാൻ. എന്താ അത് പറ്റില്ലേ മോളെ? അതൊക്കെ ഞാൻ മാറ്റിയെടുത്തോളാം അച്ഛാ. പക്ഷെ അവളുടെ മനസ്സിലെ പ്രശ്നം എന്താണെന്നറിയാതെ എനിക്കിനി ഇവിടുന്ന് പോകാനും പറ്റില്ല. അതെന്താണെന്ന് കണ്ടുപിടിച്ചേ മതിയാകൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന അങ്ങ് സങ്കടത്തോടെ പോവുക. നയന പോയി കഴുതും, ഈശ്വര, നന്ദുവിൻ്റെ മനസ്സിൽ അനിയാണെന്നെങ്ങാനും മോളറിഞ്ഞാൽ മോക്കത് സഹിക്കാൻ പറ്റില്ല. എങ്ങനെയെങ്കിലും മോളത് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കി അനിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നന്ദുവിനെ പറഞ്ഞ് മനസ്സിലാക്കിച്ച് വേണം മോൾ ഇവിടുന്ന് പോകാൻ. ദൈവമേ, ഒരിക്കലും നന്ദു വഴിതെറ്റി പോയെന്നുള്ള കാര്യം നയന മോൾ അറിഞ്ഞാൽ അവൾക്കത് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ ഇരിക്കുവാണ്. അതെ, ഈ സമയം നന്ദുവും ഭയങ്കര ടെൻഷനിലാണ്. ചേച്ചി എങ്ങാനും സത്യങ്ങൾ അറിയുമെന്നുള്ള ടെൻഷൻ. അതേസമയം നയനയ്ക്കും ഞാൻ അനന്തപുരിയിലേക്ക് തിരിച്ചു പോകുന്നതിന് മുമ്പ് എങ്ങനെയെങ്കിലും നന്ദുവിൻ്റെ മനസ്സിലുള്ളത് എന്താണെന്ന് കണ്ടുപിടിച്ചിട്ടേ പോകുമെന്നുള്ള ഒറ്റ വാശിയും. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.